ഹായ് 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 ചേങ്ങന്മാരെല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഒരു 9:30 ആകുമ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ 9:50 ആയി. എൻ്റെ മുന്നിൽ സെമീർ അതൊക്കെ കർട്ടനൊക്കെ മടക്കി എടുത്ത് വെക്കുന്നു. 9:30 ഞാൻ 9:30 9:40 കഴിഞ്ഞ് മുക്കാൽ കഴിഞ്ഞ് 50ആയി. ഞാൻ 9:30-ക്ക് ഇറങ്ങിയതാണ്. പക്ഷേ അതിൽ എനിക്ക് ട്രിപ്പ് ഉണ്ടായിരുന്നു. 40 രൂപ ട്രിപ്പായിരുന്നു. പക്ഷേ എങ്കിൽ ആ ട്രിപ്പ് ഒരുപാട് വെയിറ്റിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് ആകലം പോയി. 30 റുപ്യൻ്റെ ട്രിപ്പ്, പിന്നെ 10 റുപ്യ ഒരു മടക്കം തന്ന, 10 റുപ്യ ഒരു വെയിറ്റിംഗ് തന്ന, അങ്ങനെ 40 ആയതാണത്. അതാ ലൈനിലുണ്ട്. നമ്മളുടെ ഈ ഒരു മൈക്ക് ഉണ്ടല്ലോ, മൈക്ക് ഇവിടെ മൈക്ക്, ഇതിൻ്റെ ഈ പിന്നിനാണ് ഈ കംപ്ലൈൻറ്റ് ഉള്ളത്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ഫ്രണ്ട് ഉണ്ട് അവിടെ, സുറാലി മൊബൈൽ ഷോപ്പ് ഇവിടെ നോക്കി അങ്ങനെ കാണാം. അവിടെ ഉണ്ട്, സമീറിൻ്റെ അപ്പുറത്തുണ്ട്. അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് അവനോട് ഞാൻ പറഞ്ഞിരുന്നത് ഓപ്പൺ ആക്കാൻ പറ്റുന്ന ടൈപ്പാണ്, ഇതിൻ്റെ ഈ ഒരു പിന്ന് ചേഞ്ച് ആക്കിയിട്ട് വേറെ പിന്ന് വെച്ചിട്ട് സോൾവ് ചെയ്ത് തരുമോ എന്നുള്ളത്. അപ്പോൾ ഓന് നോക്കാം, നമുക്ക് മാക്സിമം ശ്രമിച്ച് നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനത്തെ ഒരു പിന്ന് മാത്രമേ കിട്ടൂല, അല്ലെങ്കിൽ പിന്നെ ഞാനത് കേസ് അടക്കം മൊത്തത്തിൽ വാങ്ങണം. അപ്പം മൊത്തത്തിൽ വാങ്ങുമ്പോഴേക്ക് വീണ്ടും 6,000 റുപ്യോളം വില വരുന്നുണ്ട്. ഈ മൈക്ക ഇതിൻ്റെ സൗണ്ട് കാര്യങ്ങളൊക്കെ കേട്ടില്ല നിങ്ങൾ? ഞാനിപ്പോൾ ഒരു വർഷമായി ഇത് ഉപയോഗിക്കൽ തുടങ്ങിയിട്ട്, ഒരു വർഷത്തിനടുത്തേക്ക് കഴിഞ്ഞ യാത്രക്ക് വാങ്ങി, അപ്പോൾ ഒരു വർഷമായില്ലല്ലേ ആവണ്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് നന്നാക്കാൻ പറ്റുന്നതാണെങ്കിൽ നന്നാക്കി നോക്കാം, ഇല്ലാന്നാണെങ്കിൽ അവിടെ കിടക്കട്ടെ എന്ന് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് മിക്ക ടൈമിലും മൈക്കില്ലാതെയാവും ഇന്നത്തെ ഒരു വീഡിയോ എടുക്കുന്ന രീതി എന്ന് പറയുന്നത്. ഇവന് ഈ നന്നാക്കി തരണം ഈ ഒരു പിന്ന്, അതുവരെ മൈക്ക് ഉണ്ടാവില്ല കേട്ടോ. തള്ളിക്കൊണ്ട് നിൽക്കുവാണ്. ഇനി അടുത്ത സ്റ്റാൻഡിൽ നിന്നൊരു കൈനീട്ടം കിട്ടണം, അപ്പോഴാണ് അത് പവറാകുക. ഫസ്റ്റ് ഗ്യാപ്പിലൊക്കെ ആൾക്കാർ ഫോണിൽ കളിച്ചിരിക്കുകയാണ്. ഫോണിൽ കളിച്ചിരിക്കാൻ കാരണം എന്താ പറയുക, രാവിലെ തന്നെ നല്ല മഴയായിരുന്നു. പോടാ അവിടുന്ന് പോ. രാവിലെ തന്നെ നല്ല മഴയാണ്. രാവിലെ മാത്രമല്ല, ഇന്നലെ തൊട്ട് നല്ല മഴയാണ്. പുഴകളിലും അതുപോലെ തോടുകളിലും പാടങ്ങളിലൊക്കെ വെള്ളം പൊന്തിയിട്ടുണ്ട് നല്ല രീതിയിൽ. നമ്മളവിടെ അങ്ങനെ തന്നെയാണ്. ഞാൻ ആ ഒരു കാഴ്ച കാണിക്കാമെന്ന് കരുതി, പക്ഷേ എങ്കിലും സാധിച്ചില്ല. അങ്ങാടിയിലേക്ക് അപ്പോൾ ആരും വല്ലാതെ അങ്ങനെ ഇറങ്ങാൻ സാധ്യത വളരെ കുറവാണ്. കാരണം പണിയൊന്നുമില്ല, സാധാരണക്കാർക്ക് പണി വേണം, അപ്പോൾ നമ്മുടെ പരിപാടി നടക്കുകയുള്ളൂ. ചെങ്ങന്മാരെ സ്റ്റാൻഡിൽ നിന്നപ്പോൾ നമ്മൾക്കൊരു ലോക്കൽ കിട്ടി. ലോക്കൽ കിട്ടിയത് വേറെ എവിടേക്കുമല്ല, നമ്മുടെ നാട്ടിലെ നമ്മുടെ ആര്യൊക്കെ പഠിക്കുന്ന സ്കൂളിലേക്ക് അവരുടെ ടീച്ചേഴ്സിനെ കൊണ്ടുവന്ന് വിടാനായിരുന്നു. അവരെ കൊണ്ടുവന്ന് വിട്ടു. ഒരു ഫോൺ ട്രിപ്പ് ഉണ്ട് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ഈ നേരത്തെ സ്കൂളിലേക്ക് വണ്ടി കയറ്റാൻ വേണ്ടി പാടില്ല കേട്ടോ. പിന്നെന്താ വെച്ചാൽ മഴ ആയതുകൊണ്ടാണ് നമ്മൾ കയറ്റണത്. നമുക്ക് ടാക്സി വാഹനങ്ങൾ അല്ലെങ്കിൽ ഏത് വാഹനമായാലും സ്കൂൾ ടൈമിൽ കോമ്പൗണ്ടിനകത്ത് പ്രവേശിക്കരുത് എന്നാണ് നിയമം. ആ ടൈമിൽ പ്രവേശിച്ച് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഇനി കുട്ടിയുടെ അവരുടെ ഭാഗത്തെ ഒരു ഫോൾട്ട് ആണെങ്കിൽ പോലും അത് നമ്മളെ തെറ്റാണ്. നമുക്കതിനുള്ള നിർദ്ദേശം നേരത്തെ തന്നിട്ടുണ്ട്, കയറരുത് എന്നുള്ളത്. അത് ഇവിടെ മാത്രമല്ല, എല്ലായിടത്തും നമ്മളെ കേരളത്തിൽ ഇന്ത്യയിൽ മൊത്തം അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. എങ്കിലും അതൊന്നും ആരും ശ്രദ്ധിക്കാറില്ല. ടീച്ചേഴ്സൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അത് കയറിപ്പോവും. നമ്മള് ഇപ്പൊ ഞങ്ങളുടെ ഇവിടുത്തെ സ്കൂളിലൊക്കെ ഞങ്ങള് ചിലപ്പോ പറയാറുണ്ട് ടീച്ചേഴ്സിനോട്, കുട്ടികൾ ഇങ്ങനെ പുറത്ത് കാണുമ്പോ കയറൂല എന്നൊക്കെ. പക്ഷെങ്കിൽ അത് കേൾക്കുമ്പോ അവർക്കൊരു എന്താ പറയാ, ഒരു ദേഷ്യമാണ്. കാരണം കുറച്ച് ദൂരം നടക്കാണ്ട്, കുറച്ച് ദൂരം എന്ന് പറഞ്ഞാൽ ഒരു 100 മീറ്റർ റൂട്ട് നടക്കാണ്ട്. അപ്പൊ അതാകുമ്പോ അവർക്ക് ബുദ്ധിമുട്ടാണ്. ആ നാട്ടിലെ തോട്, തോട്ടിലെ വെള്ളം, തോട്ടിലെ വെള്ളം കഴിഞ്ഞാൽ പാടത്തെ വെള്ളം കണ്ടോണ്ട് കേട്ടോ. ഈ റോഡ് ഇങ്ങോട്ട് മറയും, ഈ ഇപ്പോഴല്ല മറയും. കണ്ണൻ ആ കൊട പിടിക്കുന്നത് എന്റെ ഒരു ജ്യേഷ്ഠനാണ്. കംപ്ലീറ്റ് വെള്ളമാണ്. അവിടെ മീൻ പിടിക്കുന്ന പരിപാടിയൊക്കെ നടത്തുന്നുണ്ട് അവര്. സെറ്റാണ്. പക്ഷെങ്കില് ഇങ്ങനെ മഴ പെയ്ത് കഴിഞ്ഞാല് നമുക്കറിയാലോ നമ്മുടെ ചൂരൽമല അതുപോലെ തന്നെ വെള്ളപ്പാറ ഒരിക്കലും മറക്കാൻ വേണ്ടി പറ്റാത്ത കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് വെള്ളം നല്ല രീതിയിൽ മഴ പെയ്യുമ്പോൾ നമ്മൾക്കൊരു ചെറിയൊരു വേട്ടയാണ്. എവിടെ അപകടങ്ങളൊന്നും സംഭവിക്കാതിരിക്കട്ടെ, എല്ലാവരും സുരക്ഷിതമായിട്ടിരിക്കുക. 3 ട്രിപ്പാണ് നമ്മൾ എടുത്തത്. രാവിലെ ഇറങ്ങിയിട്ട് 3ഉം ലോക്കലാണ്, ലോക്കലുകൾ എടുത്തു. ഇനി അങ്ങാടിയിലേക്ക് തന്നെയാണ്. ഞാൻ ഇന്നലെ നമ്മള് ലീവായിരുന്നല്ലോ, അത് ഗുരുവായൂരായിട്ട് ബന്ധപ്പെട്ട് ലീവ്. അപ്പോ ഇന്നലെ ഞാനില്ല. അപ്പൊ ഇന്നലെ എന്റെ ഫോണിക്ക് 5-6 ട്രിപ്പ് വന്നു. ഈ 5-6 ട്രിപ്പിൽ രണ്ടെണ്ണം നല്ല 2 ട്രിപ്പായിരുന്നു. ഇവിടുന്ന് വഴിക്കടവ്, വഴിക്കടവ് പറഞ്ഞാല് ഊട്ടിയിലേക്ക് പോകുമ്പോ നമ്മളുടെ ചെക്ക് പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയ ആണ് വഴിക്കടവ്. അടിവാരം ഒക്കെ അറിയുന്നവരുണ്ടാവും, അതുവഴിയൊക്കെ പാസ്സായവർക്ക് അറിയാം വഴിക്കടവ് ഫേമസാ. അപ്പൊ വഴിക്കടവ് ഒന്ന് വഴിക്കടവ് മിസ്സായി. ആ വഴിക്കടവ് ഒരു 11 മണിക്ക് വിളിച്ചു കഴിഞ്ഞിട്ട് പിന്നെ വന്നിരുന്ന ഒരു ട്രിപ്പായിരുന്നു പത്തപ്പിരി എന്ന് പറയുന്നത്. അതൊരു 100-280 രൂപയൊക്കെ വരുന്ന ഒരു ട്രിപ്പായിരുന്നു. ഞാൻ കൊണ്ടുവിടാറുള്ള ട്രിപ്പായിരുന്നു കുറെ മുമ്പൊക്കെ. ഇപ്പൊ ഒരുപാടായി കിട്ടിയിട്ട് അതും വിളിച്ചു, അതും എടുക്കാൻ വേണ്ടി പറ്റിയില്ല. ഈ 2 ട്രിപ്പും വിളിച്ചിട്ട് എനിക്ക് ഇന്നലെ നമ്മൾ ലീവ് ആയതുകൊണ്ട് ആ രണ്ടും എടുക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പൊ ഇന്നലെ ലീവ് ആയപ്പോ നല്ല ട്രിപ്പൊക്കെ വന്നു. ലീവില്ലാതെ ഇവിടെ നിൽക്കുമ്പോ നമ്മൾക്കത് കിട്ടില്ല എന്നാണ് ഇപ്പൊ ഞാൻ ഉദ്ദേശിച്ചു വരുന്നത്. അങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഒരു കഥ. സംഗതി വണ്ടി കൂടിട്ടോ, വണ്ടി കൂടി. ഇപ്പൊ സ്റ്റാൻഡ് വന്ന് 100 മീറ്റർ ഒക്കെ പോകുന്നുണ്ട് വണ്ടി. ഏതായാലും എനിക്കൊരു ഫോൺ ട്രിപ്പ് ഉണ്ട്, ഞാൻ എടുക്കാൻ വേണ്ടിട്ട് പോവാണ്. എടുക്കാൻ വേണ്ടിട്ട് പോവാന്ന് പറഞ്ഞാല് ഒരു റേഷൻ കടയാണ്. റേഷൻ കടയിൽ അരി വന്നു കഴിഞ്ഞാൽ പിന്നെ റേഷൻ കട കുറെ കിട്ടും. അതൊക്കെ അടുത്തേക്ക് തന്നെ ആയിരിക്കും, വേറെ എവിടേക്കും കിട്ടില്ല, റേഷൻ കടയല്ലേ. പക്ഷെ എന്നാലും നമ്മള് പോട്ടോ, കാരണം നമുക്ക് ഈ അടുത്തേക്ക് വിളിക്കുന്നവരെ തന്നെയാണ് നമുക്ക് ലോങ് തരാറുള്ളത്. ആ നിൽക്കുന്ന വിമാനം കയറ്റിയിട്ടാ പോകേണ്ടത്. ചേങ്ങമാരൊക്കെ ഈ ട്രിപ്പ് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്. ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഫ്രണ്ടിന്റെ വീടാണ്. ഫ്രണ്ടിന്റെ ഉമ്മ, നമ്മുടെ ഉമ്മ ഒക്കെ അങ്ങനെ തന്നെയാണ്. ഇതാണെങ്കിൽ ഇടവഴിയാണ്. മഴ പെയ്തിട്ടോ, മഴ നന്നായിട്ട് പെയ്യുന്നുണ്ട്. ഒരു ഇടവഴിയാണ്, ഇവിടെ ശ്രദ്ധിച്ചെടുക്കാനേ കഴിയുള്ളൂ. ഓ, അതിന്റെ കാര്യം. Oh my God, നിങ്ങൾ ഇതിലൊക്കെ നോക്കി കണ്ടാല് ഒരു ഓട്ടോറിക്ഷ പോകൂല, ഒരു സൈക്കിളോ ഒരു ബൈക്കോ കൊണ്ടുപോകാനേ പറ്റുള്ളൂ. പക്ഷെ ഇതിലൊക്കെ നമ്മൾ ഓട്ടോക്കാർ കൊണ്ടുപോകും. ഈ പുല്ല് കൂടെ കുറച്ച് കയറ്റി അവര് റോഡ് ശ്രദ്ധിക്കാത്തോണ്ടാണ് പുല്ല് കയറി. മഴന്റെ മുന്നേ വെട്ടണമായിരുന്നു, അല്ലെങ്കിൽ വല്ല പാമ്പുണ്ടോ നമ്മുടെ വീടിനടുത്ത് നമ്മൾ പോകുന്ന വഴിയിലൊക്കെ ഇത്തരത്തിൽ പുല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒഴിവ് പോലെ വെട്ടിക്കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾക്ക് തന്നെ ചിലപ്പോ പണി കിട്ടാൻ സാധ്യതയുണ്ട്. ഈ പാമ്പുകൾ ഏജന്റ് ഇനിയിപ്പോ ഒരു പാമ്പാണ്ട്, ഒരു തേള് മതി. അയ്യോ, തേള് നമ്മളെ സൈസാക്കുന്നല്ല, നമ്മളെ സ്വീപ്പാക്കാൻ അത് മതി അറിയാം. ഇത് ഞങ്ങളുടെ പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോകുന്ന ബസ് സ്റ്റാൻഡ്. പെരിന്തൽമണ്ണ ഭാഗത്തേക്കും കാളികാവ് ഭാഗത്തേക്കൊക്കെ ബസ് ഇവിടെ നിന്നാണ് കിട്ടുന്നത്. സ്റ്റാൻഡിന്റെ ഒക്കെ ഒരു അവസ്ഥ, ബസ്സുകളുണ്ട്, ആളുകളൊക്കെ മഴ ആയതുകൊണ്ട് പുറത്തിറങ്ങി നിൽക്കാൻ വേണ്ടി കഴിയില്ലല്ലോ. എല്ലാവരും ആ ഒരു ബിൽഡിങ്ങിന്റെ ചുവട്ടിലായിരിക്കാം. ആളുകളെ പോലെ തന്നെ നായകളും ഉണ്ടല്ലോ. അപ്പൊ ഞാൻ ഇതിലെ കയറിയത് എന്താ വെച്ചാൽ ഇതൊരു ഷോർട്ട് കട്ടാ, വെറുതെ ടൗണില് ആ നാലുകൂടി ജംഗ്ഷനില് ബ്ലോക്കിലാവണ്ട കരുതിയിട്ട്. മയക്കിപ്പോ ചെറിയൊരു ആക്കമുണ്ട്. ഞാനേ ഒരു ചായ കുടിച്ചിട്ട് തരാം. എപ്പോഴെത്തിയേ? ഇപ്പൊ വരുമല്ലേ നിങ്ങള്?
പോരാ പോരാ.
ഇപ്പൊ വരാ 11:45-ന് വരുന്നേ.
അല്ലല്ല, വന്നിട്ട് കുറേ നേരമായി.
ട്രിപ്പ് കിട്ടിയില്ലേ?
കിട്ടിയില്ല, കൈ എടുപ്പില്ല.
കിട്ടിയില്ല. നമ്മുടെ ബാലേട്ടൻ്റെ ഇവിടെ. ബാലേട്ടാ അല്ലേ? അപ്പൊ ഞാൻ ഒരു ചായ കുടിക്കട്ടെ, നിങ്ങൾ മറിച്ചിട്ട് കേട്ടോ.
ആയിക്കോട്ടെ,
ഞാൻ അതിനാണ് ഈ പോയിന്റ് എത്തോളം നിന്ന് ഇവിടുന്ന് മറിച്ചിട്ടുണ്ട്. ഞാൻ ഈ ചായ ഈ മയൻ്റെ ഗ്യാപ്പിൽ പോയി ചായ കുടിക്കട്ടെ.
വരുമ്പോ രണ്ട് പരിപാടി കൊണ്ട്.
പരിപ്പോടെ ഒന്നും ഉണ്ടാവില്ല അവിടെ, അവിടെ പഴംപൊരി ഉണ്ടാവും. അത് മതിയോ?
വേണ്ട വേണ്ട വേണ്ട.
ആ എന്താ അതൊന്ന് അടിച്ചിട്ടുണ്ടോ നമുക്ക്? ഇത് കഴിഞ്ഞ് അടിച്ചോ?
രണ്ടെണ്ണം മതിയോ?
ചെന്നാ മതി. നിങ്ങള് ഫുള്ള് അടിച്ചോളി. ആഹാ, റെഡി അല്ലേ? ഒരു പൊറാട്ടേ ഒരു പൊടിച്ചാട്ടോ. വലട്ടാ, ഞാൻ ചായക്ക് പോയിട്ട് ഇതുവരെ വണ്ടി പോയിട്ടില്ല കേട്ടോ. വണ്ടി പോയില്ല. ചായ കുടിച്ച് വന്നിട്ട് ലൈനിൽ വണ്ടിയുണ്ട്. വണ്ടി ഒറ്റൊന്നും പോയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ആ ഒരു ഗ്യാപ്പ് മറിച്ചിടണ്ട, അവരെന്നെ മറിച്ചിട്ടില്ല. ആരോ വിളിക്കുന്നുണ്ട്. ഇത് റെഡിയാക്കാൻ വേണ്ടി പറ്റൂല. അപ്പോൾ ഇത് ഇവിടെ ഇലക്ട്രോണിക്കിൽ എവിടെയൊക്കെ ഈ ഒരു ടൈപ്പ് പിന്നുണ്ടോ എന്ന് നോക്കട്ടെ, കിട്ടുമോ എന്ന് നോക്കട്ടെ. ഇല്ലാന്നാണെങ്കിൽ വേറൊരു മൈക്ക് തന്നെ വാങ്ങേണ്ടി വരും. ഈ മൈക്കൊക്കെ 6000 വില ഉള്ളതാണ്. വേറെ മൈക്ക ആ നോക്കട്ടെ. ഇവിടെ ഇരിക്കുവാണ്. ഇപ്പൊ സമയം 12:30 ആയി. ചായ കുടിച്ചോണ്ട് ഇതുവരെ നമുക്ക് ലോക്കൽ പോലും കിട്ടിയില്ല. ഇരുത്തങ്ങനെ ഇരുന്നിട്ട് ഒരു 1:30 ആവും അതിന് ഒരു ട്രിപ്പ് കിട്ടുമ്പത്തിന്. അപ്പോൾ പിന്നെ ചായയോടും ചോറിറ്റും ഒരേ ടൈമിലായി മാറും. അതാണ് സംഭവിക്കുക.
നിങ്ങൾക്ക് കാണുമ്പോൾ ഒരേ ടൈമാണ്, പക്ഷേങ്കിൽ മണിക്കൂറുകളുടെ വ്യത്യാസം ഇവിടെ സംഭവിക്കുന്നുണ്ട്. ചെങ്ങന്മാരപ്പോ ഞാൻ ലൈനിൽ 11:30 ആ സമയമായപ്പോഴാണ് ചായ കുടിക്കാൻ വേണ്ടി പോയത്. ശരിക്കും നമ്മളൊരു 11:20 ആ ടൈമൊക്കെ ആയപ്പോഴാണ് ഇതിന്റെ മുമ്പത്തെ ട്രിപ്പ് എടുത്താണ് നമ്മൾ ലൈനിലേക്ക് എത്തിയതെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോ കറക്റ്റ് ഓർമ്മയല്ല കേട്ടോ. ഇപ്പൊ സമയം എന്ന് പറയുന്നത് 12:45. അതായത് 1.75 മണിക്കൂറോ 1.25 മണിക്കൂറോ എന്തോ ആയില്ലേ? 1.25 മണിക്കൂർ, 1.25 മണിക്കൂർ കഴിഞ്ഞു. എന്നിട്ടാണ് നമ്മൾക്കൊരു ലോക്കൽ കിട്ടുന്നത്. തൊട്ടടുത്തൊരു ഹോസ്പിറ്റലിലേക്കായിരുന്നു. അവരെ കൊണ്ടിറക്കിയിട്ട് അങ്ങാടിയിലേക്ക് തന്നെ പോവാണ്. ഒരു ട്രിപ്പും കൂടി ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ഒരു ലോക്കലും കൂടി കിട്ടുകയാണെങ്കിൽ അതല്ലേ നല്ലത്. ഓട്ടത്തിന്റെ കാര്യം വളരെ വളരെ ശോകമാണ്. പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഭയങ്കര മോശം എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാലൊന്നും പരിപാടി നടക്കൂല. നമ്മളുടെ യാത്ര അടക്കം നീണ്ടുപോകും ഇത്തരത്തിൽ പോയി കഴിഞ്ഞാൽ. ഏതായാലും മാക്സിമം ഞാൻ ശ്രമിക്കുന്നുണ്ട്. ആളുകൾ ഇറങ്ങുന്നുള്ളേ. ആളുകൾ മഴയായി കഴിഞ്ഞാൽ അങ്ങനെ തന്നെ. ഇപ്പോഴാണ് മഴക്കൊരു ഗ്യാപ്പ് ഉള്ളത്. ഈ നേരം വരെ നല്ല മഴയായിരുന്നു. ഞാൻ കേട്ടോ സൈഡിൽ ഈ സൈഡത്തെ കർട്ടൻ ഞാൻ അങ്ങനെ ഇങ്ങനെ ഒന്നും ഇടാറില്ല. അതും കൂടി ഇട്ട് വെച്ചിട്ടുള്ളതെന്ന് വെച്ചാല് ഏത് നിമിഷം പെയ്യണോ മഴ, നമ്മള് പ്രതീക്ഷിക്കാൻ പറ്റണല്ലോ. മഴ ഇങ്ങനെ നിൽക്കുന്ന കാണാം, അങ്ങോട്ട് പെയ്യും. മഴക്കാലല്ലേ. ചങ്ങന്മാരെ സമയം 1:35. നേരത്തെ 12:45 ഇപ്പൊ 1:35-ന് മുന്നിലുണ്ട്. ട്രിപ്പ് കിട്ടിയില്ല. ഒരു മണിക്കൂർ നേരാവാനായി. 10 മിനിറ്റ് കൂടി കഴിഞ്ഞാൽ ഒരു മണിക്കൂർ നേരായി. എന്താ പറയാ, വെയിറ്റിംഗ് ആണ്. അങ്ങോട്ടൊക്കെ നോക്കി നിങ്ങള്, ആളുകളില്ലേ. പിന്നെ നമ്മളുടെ ഈ ഒരു സാധനം ഉണ്ടല്ലോ, അത് വാങ്ങണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഇലക്ട്രോണിക്സിന്റെ കടയിലൊക്കെ ചിലപ്പോ ഉണ്ടാവും. പിന്നെ നമ്മളുടെ ബാറ്ററി വാങ്ങണം. പ്രൈവറ്റിന്റെ ബാറ്ററി ഞാൻ നന്നാക്കാൻ വേണ്ടി കൊടുത്തിട്ട്, ചാർജിന് വേണ്ടി കൊടുത്തിട്ട് അത് വാങ്ങിയിട്ടില്ലല്ലോ. അപ്പൊ അത് വാങ്ങണം. അപ്പൊ അത്രയും കുറച്ച് പരിപാടികളുണ്ട്. ഈ ട്രിപ്പ് കഴിഞ്ഞാൽ അതൊക്കെ നോക്കും. എന്നിട്ടേ ചോറിനാൻ വേണ്ടി പോകുന്നുള്ളൂ. ചെങ്ങന്മാരൊരു ലോക്കല് വലുതിപ്പോ പ്രതീക്ഷയില്ലേ? അയ്യോ, വലുതിനോട് ഇപ്പൊ പ്രതീക്ഷയൊക്കെ പോയിട്ടുണ്ട്. ഞാൻ പ്രതീക്ഷിക്കലുമില്ല. കിട്ടണത് ഓടാന്ന് കരുതിയുള്ള മൈൻഡുള്ളൂ ഇപ്പൊ. അപ്പോ ഞാൻ ഈ അങ്ങാടിയിലേക്കാണ് പോയപ്പോ സമയം എന്ന് പറയുന്നത് 2 മണി കഴിഞ്ഞു. 2 3 ആയിട്ട് 2:05 ആവാനായിട്ടോ. 2 മണി കഴിഞ്ഞിട്ടുണ്ട്. നമ്മള് ഭക്ഷണം കഴിക്കണ നേരമായി. ഞാന് ആ പൊറാട്ട നിന്നോണ്ടാണ് ഈ നേരം വരെ നിൽക്കുന്നത്. പിന്നെ വണ്ടിന്റെ സൈഡിലുള്ള കർട്ടൻ ഉണ്ടല്ലോ, അത് ഞങ്ങൾക്ക് ഇങ്ങനെ പരസ്യമായിട്ട് ഓരോ ജ്വല്ലറിയോ അല്ലെങ്കിൽ തുണി ഷോപ്പുകളോ അങ്ങനെയൊക്കെ തരാറുണ്ട്. നമ്മൾക്കിവിടെ മൈജിയൊക്കെ തന്നായിരുന്നു. പക്ഷേ മൈജി ഒന്നും ഇപ്പൊ ഇപ്രാവശ്യം ഇല്ല. പോരുണ്ടോ? അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് കർട്ടന് രണ്ടാളതിന്റെ ഇടയിൽ കയറി. കർട്ടൻ ആ സൈഡിലേക്കുള്ള കർട്ടൻ ഇവിടെ ഒരു കടയിൽ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അവിടെ വരെ ഒന്ന് പോയി നോക്കട്ടെ. കിട്ടുകയാണെങ്കിൽ നമ്മൾക്ക് പ്രൈവറ്റിനോ അല്ലെങ്കിൽ ഇതിന് തന്നെ എടുക്കാൻ പറ്റുന്നതാണെങ്കിൽ ഇതിനാണ് കിട്ടുക.
പ്രൈവറ്റിനൊന്നും അങ്ങനെ തരൂല അവര്. അതൊക്കെ ഒരു മൂലക്ക് ഇടുന്ന സാധനം ആയതുകൊണ്ട്, പറയുമ്പോ അങ്ങാടിയിൽ എപ്പോഴും കളിക്കണോണ്ട് ഇതിന്റെ പരസ്യം കൊടുത്തിട്ട് കാര്യമുള്ളൂ. അപ്പൊ അത് കിട്ടുകയാണെങ്കിൽ ഈ വണ്ടിന്റെ ഈ കർട്ടൻ നമുക്ക് എടുത്തു വെക്കാം. ഇവിടെയാണ് ആ കട. ഇത് മണൽ ബസ് സ്റ്റാൻഡാണ്. അങ്ങനെയെങ്കിൽ അത് കിട്ടി. അത് കിട്ടിയിട്ട് ഞാൻ ഞങ്ങളുടെ മാർക്കറ്റ് റോഡിന് പോയിട്ട് നമ്മളുടെ ഇലക്ട്രോണിക്കിന്റെ ഷോപ്പുകളിൽ ഒരു മൈക്കിന്റെ പിന്നിനെ കുറിച്ച് ഒന്ന് അന്വേഷിച്ച് നോക്കട്ടെ. ഈ ടൈപ്പ് കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. അതൊക്കെ റയർ സാധനമാണ്. ഇതൊക്കെ ഈ ഒരു മോഡലിന് വേണ്ടിയിട്ട് ആ കമ്പനി അടിച്ചിറക്കുന്നതാണ്. കാരണം അത് കറക്റ്റ് ഫിറ്റ് ചെയ്യിക്കാറായിരിക്കും. അവിടെ ഇല്ല എന്ന് പറഞ്ഞു അദ്ദേഹം. ഈ ഒരു സാധനം കണ്ടിട്ട് പറഞ്ഞു, ഈ പിന്നാണ്ടിട്ട് ഞാൻ അത് ആദ്യമായിട്ട് കാണുന്നു. പണ്ട് കാര്യമില്ല, ഇത് ഇജാതി സാധനം നമ്മളിവിടെ മാർക്കറ്റുകളിൽ ഉണ്ടാവുന്ന സാധ്യതയില്ല. ഓൺലൈനിലും ഫുള്ള് തരുന്നു, ഓൺലൈനിലില്ല. ഓൺലൈനിൽ ഇപ്പൊ ഇനി ഒരു 1000 രൂപ വരെ വന്നിട്ട് ഒരു 1000 പിന്നുണ്ടായാലും അങ്ങനത്തെ പലവിധ പിന്ന് കിട്ടുന്ന കിറ്റ് ഉണ്ടോന്ന് വരെ നോക്കി, അതുമില്ല. ഇനിയിപ്പോ നിലമ്പൂർ റൂട്ടിനൊരു കടയും കൂടി ഉണ്ട്, പാനാസോണിക് എന്നൊക്കെ പറഞ്ഞു. ഇവിടെ ഉണ്ടാവും. അവിടെ അദ്ദേഹത്തിന്റെ അടുത്തും ഇല്ല കേട്ടോ. അദ്ദേഹം തന്നെ അത് കണ്ടിട്ടില്ല. ഞാൻ പറയാം, പ്രതീക്ഷ ഒന്നും ഇല്ലായിരുന്നു. പിന്നെ അത് ഞാൻ അന്വേഷിച്ചിട്ട് കിട്ടുകയാണെങ്കിൽ നമുക്ക് വലിയ ലക്കായി, ഒരു അഞ്ചെട്ടെണ്ണം വാങ്ങിയേക്കാലോ. ഇതെപ്പോഴാ കേട് വരാൻ വേണ്ടി പറയാൻ പറ്റില്ല. അപ്പൊ ഇനി പ്രൈവറ്റ് ഓട്ടോറിക്ഷന്റെ ബാറ്ററി ഞാൻ അതിന് വേണ്ടി പോയി നോക്കാം. അതുകൂടി കിട്ടിയിട്ട് ഇപ്പൊ 2:15 സമയം. ഈ കർട്ടൻ വാങ്ങലും ഇത് തിരയലും ഒക്കെ ആയിട്ട് 2:15. ബാറ്ററി കിട്ടി. ബാറ്ററി പോരാ നമുക്കൊരു പറയണേ. എന്തായാലും 13 ചാർജ് 13 ഉണ്ട്. അയ്യോ, ബാക്കി ഇനി എന്താണ് അവസ്ഥ എന്നുള്ളത് സ്റ്റാർട്ട് ആകുമല്ലോ എന്ന് കണ്ടറിയാം. നോക്കാം. ഏതായാലും 100 റുപ്യ ആയിട്ടോ ചാർജ് ചെയ്യാം. ഞാൻ ഇനി പോണത് വീട്ടിലേക്കല്ല, നേരെ ഈ കർട്ടൻ ഉണ്ടല്ലോ, ഞാൻ ഈ സൈഡത്തെ കർട്ടൻ ഊരി വെച്ചു. അതെന്തിനാ വെച്ചാല് നമ്മളിപ്പോ വാങ്ങിയ കർട്ടൻ ഉണ്ടല്ലോ, ആ കർട്ടൻ കൊണ്ടുപോയിട്ട് സ്റ്റിച്ച് ചെയ്യിപ്പിക്കാനാണ്, അത് തയ്പ്പിക്കണം. അപ്പൊ അതിന് ടോക്കണാണ് മൂപ്പര് തന്നിട്ടുള്ളത്. അപ്പോ ഇവിടെ ഒരു അപ്പോളിസ്റ്റിന്റെ വർക്ക് എടുക്കുന്ന ഒരു ഏട്ടനുണ്ട്, അവിടേക്ക് അല്ല പറഞ്ഞു. അവിടേക്ക് പോയിട്ട് നമ്മള് ഈ കാണുന്ന അവരുടെ സീലോട് കൂടിയിട്ടില്ല, ഇത് അലിസൺ ഗോൾഡ് ഷോപ്പ് എന്ന് പറയുന്ന ഒരു ഗോൾഡിന്റെ ഷോപ്പിൽ നിന്നാണ്, സ്വർണ്ണക്കടയിലെ പരസ്യമാണ്. അപ്പൊ അവിടെ കൊണ്ടുപോയാൽ അവരത് അടിച്ചു തരും. അയാൾ ഈ ഒരു ടോക്കൺ കൊടുത്താൽ നമുക്ക് അടിച്ചു തരും. അതിപ്പോ കൊടുത്തിട്ട് നമുക്ക് വൈകുന്നേരം ആകുമ്പത്തിനോ അല്ലെങ്കിൽ നാളെ വാങ്ങിയാൽ മതി. അതിനായിട്ടൊരു സമയം കണ്ടെത്തി പോകേണ്ട ആവശ്യമില്ല. അപ്പൊ അതും കൊടുത്തു. ഞാനത് പ്രൈവറ്റിന് കരുതിയെന്നാട്ടോ കറക്റ്റിന്. അത് കൊടുത്ത് വീട്ടിൽ പോവാണ്. 12:30 കറക്റ്റ്. പക്ഷേങ്കില് പ്രൈവറ്റിന് നമുക്ക് വേറെ കറക്റ്റ് കിട്ടാണ്ട്, അത് ചിലപ്പോ കിട്ടും. അതിന് കറുപ്പ് തന്നെ വേണം.
നല്ല ചിക്കന്റെ, ചിക്കൻ എന്താ കടായ, ചിക്കനുണ്ട്, പിന്നെ പപ്പടമുണ്ട്, ഇതെന്താ മുരിങ്ങ ഉപ്പേരി, ഇതെന്താ കാബേജോ ബീട്രൂട്ടോ കാബേജ്,
മുരിങ്ങ, ബീട്രൂട്ട്. എന്താ
അതൊക്കെ ഉണ്ട്, അത് കൂട്ടി കഴിക്കട്ടെ കേട്ടോ. പിന്നെ ഇതെന്താ സംഭവം? മാങ്ങ
അത് അമ്പഴങ്ങ.
അമ്പഴങ്ങ ഉപ്പിട്ടച്ചേക്ക്.
വേണ്ട, സുർക്ക വാറണം, സുർക്ക വാങ്ങണം.
വെറുപ്പ് മാത്രം ഉപ്പിട്ടച്ചേക്ക.
ആ.
സുർക്കയും വാങ്ങണം. അവനിത് കഴിച്ചിട്ട് വണ്ടിയിൽ ബാറ്ററി കുടുക്കിയിട്ട് പോവാം. ആ സമയം 40, 2:40. വാടാ ബാറ്ററി ഇല്ല മോനെ. ഇതും വെയിറ്റാട്ടാ. വണ്ടി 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 മഴ പെയ്യണ്ടേ. ഞാനിപ്പോൾ ഇങ്ങോട്ട് പോന്നപ്പോൾ മഴയൊന്നുമില്ല. ഇപ്പം ഭക്ഷണം കഴിച്ച ഗ്യാപ്പിൽ മഴ പെയ്തു. അന്ന് മൂടി കെട്ടിയിട്ടതാണ്. ആ ഷീറ്റ് പോയോ? ഇല്ലല്ലോ. ഓക്കെ അല്ലേ? ഓക്കെയാണ്. വണ്ടീൻ്റെ ഉള്ളിലേക്കും അല്ലാതെ വെള്ളമൊന്നും വരുന്നില്ല കേട്ടോ. ഇതിൽ ഇതുമ്മ കൂടെ ഒലിച്ചിറങ്ങുന്ന വെള്ളമാണ് അവിടെ ഫ്ലാറ്റിൽ നിൽക്കുന്നത്. അല്ലാതെ സീറ്റോ അല്ലെങ്കിൽ അത്തരം ഏരിയകളിലൊന്നുമില്ല. പിന്നെ ഇവിടെ ഈ ഒരു ഫ്ലാറ്റ് നമുക്ക് തന്നെ എനിക്ക് തോന്നുന്നു ഇത് ചാക്കല്ലേ നനഞ്ഞിട്ട് ഇതിലിങ്ങോട്ട് വരുന്നുണ്ട്. പിന്നെ ഇവിടേക്കൊന്നുമില്ല, ബാക്കിലൊന്നുമില്ല. ഇതിലൊരു കർട്ടൻ ഉണ്ട് ഇവിടെ. ബാക്കൊക്കെ നല്ല താഴ്ചയിലാണ്. ഈ സാധനമൊക്കെ കഴിച്ച് മാറ്റണം. ഇവിടെയാണ് നമ്മുടെ ബാറ്ററി വരുന്ന സ്ഥലം. ബാറ്ററിൻ്റെ സ്പേസാണിത്. അത് ഈ ഒരു 2006 ഈ ഒരു മോഡൽ വണ്ടികൾക്കൊക്കെയാണ് 2006 തൊട്ട് 2012 വരെ, 11 വരെയാണ് തോന്നുന്നു. ബാക്കിലാണ് ബാറ്ററി വരിക. ഇവിടെ ഇതിൻ്റെ താഴെയായിട്ട് ഇവിടെയാണ് ഇതിൻ്റെ ഫ്യൂസ് കാര്യങ്ങളെല്ലാം ഇവിടെയായിട്ട് തന്നെ വരാം. ബാറ്ററിനെ പിടിച്ച് നമുക്ക് ഇറക്കി വെക്കാം. പോസിറ്റീവ് നെഗറ്റീവ് നോക്കണം. നെഗറ്റീവ് ഓക്കെ, പോസിറ്റീവ് നെഗറ്റീവ് നോക്കി ഇറക്കി വെക്കാം. മോനെ, ബാറ്ററി കണക്ഷൻ കൊടുത്തപ്പോൾ ലൈറ്റുകളൊക്കെ കത്തി തുടങ്ങിയിട്ടുണ്ട്. ഓൺ അടിയണില്ല. ഓൺ അടിച്ചുമ്പോഴേക്ക് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ചാവി അപ്പോൾ ഓണാ. അങ്ങനെ ചാവി ഓൺ, ചാവി ഓഫിലാണല്ലോ കിടക്കുന്നത്. അപ്പോൾ ഇങ്ങോട്ട് ഒന്നുകൂടി ആക്കി വീണ്ടും ഓണാവും. അതായത് ഫസ്റ്റ് ഓണാക്കി പിന്നെ ഒന്ന് ഇങ്ങോട്ടിട്ടു, അപ്പോഴും ഇത് കത്തുണ്ട്. വല്ലാത്ത സ്റ്റാർട്ടാക്കി നോക്കല്ലേ, സ്റ്റാർട്ടാക്കി നോക്കാം ഭഗവാനേ. സ്റ്റാർട്ടാക്കുമ്പോൾ ഒരു സൗണ്ട് വിടുന്നു. അവിടെ എന്തോ ഒരു പുകച്ചിൽ കാണുന്നുണ്ട് ബാറ്ററിൻ്റെ അവിടെ. എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട്. വാ, വല്ലാത്ത സ്റ്റാർട്ടാവണില്ല. നമ്മളുടെ ഈ ഒരു ബാറ്ററി അടക്കട്ടെ. നമ്മളുടെ ആ ഒരു വണ്ടീൻ്റെ ബാറ്ററി ഊരിയിട്ട് ഇത് നമുക്ക് ഇട്ട് നോക്കാം. അടിയുണ്ടോക്കാമല്ലോ. സ്റ്റാർട്ടാവുണ്ടോക്കാനാണ് മെയിനായിട്ട്. ബാറ്ററിൻ്റെ പ്രശ്നമാണോ മോട്ടറിൻ്റെ പ്രശ്നമാണോ എന്ന് അറിയാനാണ്. ഇതിൻ്റെ ഏതാണ്ട് നമ്മുടെ ഒമിനിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ ഈ ബാറ്ററി കഴിക്കുക, അതിന് കൊടുക്കുക. ഇത് എസ് സോണിക്കിൻ്റെ ബാറ്ററിയാണ്. പിന്നെ ബാറ്ററി സ്റ്റാറ്റസ് ഓക്കെയാണ്. യെല്ലോ കത്തിക്കണം, യെല്ലോ അത് കത്തുന്നുണ്ട്. പിന്നെ കുറച്ച് സിഗ്നലുണ്ട്, നോക്കാം. ഇൻഡിക്കേഷൻ ഇത് വെച്ച് നോക്കാം. ഓ, ഈ ബാറ്ററി അതിനേക്കാൾ കനുണ്ട് കേട്ടോ. ആ ബാറ്ററിനെക്കാട്ടി കനുണ്ട് ഈ ബാറ്ററി. അയ്യോ, ആ അതായത് സ്റ്റാർട്ടാവണില്ല, നമ്മുടെ ബാറ്ററി ഇട്ടിട്ടും സ്റ്റാർട്ടാവണില്ല. നോക്കട്ടെ കേട്ടോ ഒന്നുകൂടി. ലൈറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, പക്ഷേ പവർ എടുക്കാത്തൊരു പ്രശ്നമായിട്ട് കാണുന്നത്. മോട്ടറാവണോ ബാറ്ററി അല്ല, ബാറ്ററി ഇപ്പം ഈ ബാറ്ററിയും കൂടി ഇങ്ങനെ ആകുമ്പോൾ ഇങ്ങനെ ബാറ്ററി ആവില്ലല്ലോ. നോക്കട്ടെ, ഞാനേ ഇവനെയും കൊണ്ടേ ഒരു ഇലക്ട്രീഷ്യൻ്റെ അടുത്തേക്ക് പോട്ടെ കേട്ടോ. റിവേഴ്സ് പോകണം സ്റ്റാർട്ടാക്കാം. അപ്പത്തിന് കല്ലുമ്മ തടഞ്ഞതാ. ആ കല്ലുമ്മ ഇനിയിപ്പോൾ ന്യൂട്രലാകില്ല, ആകെ പണിയാകും. ഇതിൻ്റെ വൈപ്പറൊക്കെ വർക്കിംഗ് കേട്ടോ. ഞങ്ങൾ ടാൻ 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 ഒരു വടി ഒന്നിങ്ങനെ ആടുക. അത് ഓട്ടോമാറ്റിക് സിസ്റ്റത്തിലാണ്. നമ്മൾ എവിടെ ഓഫാക്കി അവിടെ അതിന് നിൽക്കണ്ടേ, അവിടെ തന്നെ നിർത്തിക്കണേ. ഓക്കെ, ഈ വണ്ടിയിലാവുമ്പോഴും നമ്മളുടെ മറ്റേ വണ്ടീനെ പോലെ തന്നെ നമുക്ക് നല്ല വിഷ്വൽ തരാൻ വേണ്ടി കഴിയും. മനസ്സിലായോ? അപ്പോൾ ചങ്ങായിമാരെ, ഞാൻ വണ്ടി കൊണ്ട് വന്നു. അത് മോട്ടറിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ ബാറ്ററിൻ്റെ പ്രശ്നമല്ല. ഇവിടെ നമ്മളെ പയ്യെ പണിയെടുക്കണ്ടായിരുന്നു. ഉണ്ണിയേട്ടൻ്റെ പുതിയ സ്റ്റാഫാണ്. അവിടുത്തെ എന്തോ ഒരു ബാറ്ററി ചാർജ് ആവണേൻ്റെ ഒരു വിഷയം, റണ്ണിങ് ചാർജ് ആവണം. പിന്നെ ഹെഡ്ലൈറ്റ് മാറ്റുകയാണ്. ഹെഡ്ലൈറ്റ് ഈ കപ്പും കാര്യങ്ങളൊന്നും പറ്റില്ല, അതൊക്കെ പോയിക്കണം, ലൈറ്റ് ഉണ്ടാവില്ല, അത് മാറ്റണം. ഞാനൊന്ന് പേടിച്ചു, മോട്ടർ ബാറ്ററി ആണെങ്കിൽ നമ്മളൊരു മോട്ടർ ഇവിടെ കിടക്കുന്നുണ്ട്. നമ്മൾ വാരണാസിയിൽ നിന്ന് വാങ്ങിയ 7000 റുപ്യൻ്റെ മോട്ടർ ഇവിടെ കിടക്കുന്നുണ്ട്. അത് നമുക്കൊരു 10 3000 4000 കിട്ടിയാൽ നമ്മളത് കൊടുക്കും ചെയ്യും. അത് നമ്മൾ ഈ വണ്ടിക്ക് ഓവർ ദമ്മാണ്, അതുകൊണ്ട് അത് വേണ്ട. അപ്പോൾ ഉണ്ണിയേട്ടൻ്റെ അടുത്ത് നിന്നാണ് നമ്മൾ വണ്ടീൻ്റെ എല്ലാ പണികളും ഈ ലൈറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പരിപാടിയൊക്കെ ചെയ്യൽ. ഇനിയിപ്പോൾ ഹോണ്, അതുപോലെ തന്നെ ഇതിൻ്റെ ടെർമിനൽ ഇത് ലൂസുണ്ട്. ആ ലൂസുള്ളത് അതൊന്ന് ക്ലിയർ ആക്കണം. നമ്മളെ മറ്റുള്ള വണ്ടികളെ പോലെയല്ല, നമ്മൾ ഈ വണ്ടിനെ കുറച്ച് ചൊറുക്കൂട്ടണം എന്ന് കരുതുന്നുണ്ട്. ഇത് ഞാൻ വെറുതെ ഒരു ചൊറുക്കിന് വേണ്ടിയിട്ട് ഒരു ഐറ്റംസ് കയറ്റി വെക്കുകയാണ്. അത് കയറണമല്ലോ. ഇത് ശരിക്കും ഇവിടെ ഒരു പാത്രം കൂടി വെക്കാം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ഒരു രസം വരിക. ഒരു പാത്രം കൂടി, ഒരു കൂട്ടാൻ പാത്രം ഉണ്ടായി വെക്കാം, അതുകൂടി വെക്കണം, അപ്പോഴാണ് അത് ഉഷാറാവുക. ഓക്കെ, ഞാൻ നോക്കി ഓടാൻ പോണൊക്കെ ഇത് കഴിഞ്ഞിട്ടേ ഇതെനിക്കാ ഞാൻ വെറുതെ ചില്ലുകൊണ്ടേ കഴിയുവാണ്. ഞാനാ വേണ്ടിയും കരുതി. ഇത് MC-യിൽ പോലെ രണ്ട് വശം കൂട്ടണം. എന്താണ് സംഭവം?
ഒരു പോരാ.
ആ നല്ലതാ, ടൈറ്റ് ആയിക്കോട്ടെ. ഇനി ഒറ്റയ്ക്കുള്ള കളി ആയതുകൊണ്ടേ പേടിക്കണം. ഓ my God, ഇത് ഓട്ടർഷൻ്റെ സാധാ, പക്ഷേങ്കിൽ ഇത് നിസാൻ്റെ ആണ് അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് അത് ഒട്ടിക്കണേ. അതിന് ശരിക്കും ഇൻസുലേഷൻ ചുറ്റിയാണ്ട് വെക്കലാണ്. അപ്പോൾ ഇതിന് വില കുറച്ച് കൂടും, പക്ഷെ ലൈറ്റ് നന്നാവും അല്ലേ?
ഒറിജിനൽ 100 ചില്ലാനോ 100 ചില്ലാനുള്ളൂ. ഇതൊക്കെ പാടെ കൂട്ടി വരുമ്പോഴാണ് സംഖ്യ ആവുക. അങ്ങനെയാണ് ഇതിൻ്റെ ഇത്. ഈ സ്റ്റാർ നമ്മളിനി ബാക്കിലും വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വണ്ടിനെ ഞാൻ മൊത്തത്തിലൊന്ന് ചെറുമട്ടത്തിൽ ചുരുക്കാക്കും, ചുരുക്കാക്കിയിട്ട് പോകണുള്ളൂ. ഇതിങ്ങനെ തന്നെ കാണാനൊരു അടിപൊളിയാണ് ഈ വണ്ടി. അതായത് ഇതിൻ്റെ ഈ ഒരു പണി ഉണ്ടല്ലോ, ഇതിനെ ഞങ്ങൾ കോട്ടക്കൽ മോഡൽ എന്ന് പറയാം. ഈ ഒരു പണീനെ ഇങ്ങനത്തെ ചെറിയ വുഡിങ്ങൊക്കെ ആയിരുന്നു. നിലമ്പൂർ മോഡലിന് ഏകദേശം ഈ പണി, അതാണ് നിലമ്പൂർ മോഡൽ. അപ്പോൾ രണ്ടും രണ്ട് വ്യത്യസ്ത പണികളാണ്. ഇതിനെ ഞങ്ങൾ കോട്ടക്കൽ മോഡൽ എന്ന് പറയും. ഇനി ഈ സാധനം അടിയണില്ല കേട്ടോ, ഇത് ഞാൻ വെറുതെ അടിയുണ്ടെന്ന് പറഞ്ഞു, ഇത് അടിയണില്ല. ഇതിൻ്റെ ഉള്ളിൽ വേറെ ചെറിയൊരു ഹോണുണ്ട്, അതാണ് അടിഞ്ഞത്. പിന്നെ അവനോട് ഞാൻ ടെർമിനൽ ഈ ക്ലാമ്പ് മാറ്റാൻ വേണ്ടി പറഞ്ഞു, അതോ മാറ്റിയിട്ടുണ്ട്, ഉഷാറാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ടൈറ്റായി. അതാ നമ്മൾ മാറ്റിയ സാധനം. അതൊക്കെ കഴിഞ്ഞു. ഇനിയുള്ള പണി ആ ഹെഡ് ലൈറ്റ് ഫിറ്റ് ചെയ്യുക. പിന്നെ ഇൻഡിക്കേറ്ററൊക്കെ വർക്കാണോ ആയിരുന്നു. ഇപ്പോൾ എന്താ അവസ്ഥ? അവിടെ കത്തുണ്ടോ? അയ്യോ, ഇതകത്തുണ്ട്, വർക്കുണ്ടോ? കളറില്ല ഉണ്ടോ? അപ്പോൾ നമ്മളിവിടെ അങ്ങനെ ആയിട്ട് ഒരു ഇൻഡിക്കേറ്ററിൻ്റെ എന്തെങ്കിലുമൊക്കെ ഒരു സാധനം അല്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കൊടുക്കണം. ഒരു ചെറിയൊരു മഞ്ഞ ബൾബ് LED. ബാക്കത്തെ പിന്നെ കാണുന്നുണ്ട് കുറച്ചൊക്കെ, കുറച്ചേ ഉള്ളൂ. ഞാൻ ആ സൈഡ് നോക്കാൻ പറ്റും. ആ സൈഡത്തെ എന്താ അവസ്ഥ അറിയാമല്ലോ. ആ ഇതല്ല കളറുണ്ട്, ഇങ്ങോട്ട് പോന്നാൽ ഇത് കത്തുന്നില്ല. അപ്പോൾ അതിൻ്റെ ബൾബോ അല്ലെങ്കിൽ ബൾബ് തന്നെ ആവാൻ സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ ഞാൻ കണക്ഷൻ ലൂസ് കണക്ഷൻ എന്തെങ്കിലും അതും ചെയ്യുന്നില്ല കേട്ടോ. അതായത് ചങ്ങന്മാരെ, ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എന്താ പറയാ, നമ്മളുടെ ഈ ഒരു വണ്ടിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അടിപൊളി കേട്ടോ വണ്ടി, ഓടിക്കാനൊക്കെ നല്ല സുഖമുണ്ട്. പിന്നെ വൈപ്പർ അത്യാവശ്യം സ്പീഡിൽ ഉള്ള വൈപ്പറാണ്, കൊള്ളാം, കുഴപ്പമില്ല. വൈപ്പറിനൊന്നും നമുക്ക് പണിയില്ല. നമ്മൾ കുറച്ച് എണ്ണ അടിക്കണം. 730 രൂപയാണ് നമ്മൾക്ക് വന്നിട്ടുള്ള ചാർജ് എന്ന് പറയുന്നത് ഇവിടെ. ഈ ഹെഡ്ലൈറ്റ് മാറ്റി, പിന്നെ അതിന് വേണ്ട സാധനങ്ങൾ കാര്യങ്ങളൊക്കെ വാങ്ങി. പക്ഷെ ഉണ്ണിയേട്ടൻ നമ്മുടെ ഈ പണിയൊക്കെ എടുത്തു തന്ന ഉണ്ണിയേട്ടൻ നമ്മുടെ കയ്യിൽ നിന്ന് പൈസയൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. ചങ്ങായി വീട്ടിലെത്തിക്കണ നമ്മുടെ വണ്ടിയുണ്ട്. വണ്ടീനെ നല്ലൊരു പായുണ്ട് നമ്മുടെ അടുത്ത്, അതുകൊണ്ട് മൂടാണ്. ശരിക്കും പിടിച്ചിട്ടോ. ജയിക്കണ ഇവിടുക്കുന്നോ ഇവിടുക്കുന്ന അടുത്ത് നോക്കിയാ നീ അത് പോട്ടെ, ഒട്ടും പോട്ടെ. ആ ഇതില്ലല്ലേ, ഇത് ഷീറ്റ് ഇല്ലാത്തോണ്ടല്ലേ ഡബിൾ മടക്കാക്കി വെച്ചേക്കാണ്.
അതല്ല, അതിന് നോക്കിയാണ്ട്
ആര്യമോളെ.
എങ്ങനെ നോക്കട്ടെ, ഐഡിയ പരമായിട്ട് ചിന്തിക്കട്ടെ കേട്ടോ. നമ്മൾ അവിടെ നിന്ന് ആ താഴത്തുനിന്ന് എടുത്ത് പോന്നിക്കണം. ആദ്യം ആ സ്കൂളൊക്കെ വിട്ട് വന്നിക്കണം. എന്ത് തിന്നണ മുട്ടായിയോ പീടിയൊക്കെ പോയതൊന്നും പോലെ ഓള്. അപ്പോൾ നമ്മളുടെ വണ്ടിനെ ഇങ്ങനെ മൊത്തത്തിൽ മൂടി വെച്ചിട്ടുണ്ട്. ആ പൂമനെ ശ്രദ്ധിക്കാത്തത് പോലെ ഇതിനെ ശ്രദ്ധിക്കാതൊക്കില്ല കേട്ടോ, ഇത് ഞാൻ ശ്രദ്ധിക്കും. ഓക്കെ, ഇനി നാളെ നമുക്കിതിൻ്റെ വർക്ക്ഷോപ്പിലത്തെ പണികൾ കാര്യങ്ങളൊക്കെ എടുക്കണം. ആ ചാടിച്ചാൻ പോലെ ഞാൻ പൊക്കോട കൊടുത്തിട്ടുണ്ട്, പൊക്കോട. ആ പോ, ചായ കുടിച്ചാ? ചായ അല്ലേ? ചായ കുടിച്ചിട്ട് ഞാൻ അങ്ങനെ പോകുന്നു, അങ്ങാടിക്ക് തന്നെ പോവാണ്. അങ്ങാടിക്ക് തന്നെ പോകണം. ഇതുവരെ നമ്മൾ ആകെ 200 റുപ്യ കൂടിയിട്ടുള്ളൂ. ഇപ്പോൾ സമയം 5:30. ഈ സ്റ്റാർട്ടിങ് പ്രശ്നം കാര്യങ്ങളൊക്കെ തീർത്ത് വന്നപ്പോഴേക്ക് അതിൻ്റെ ബാറ്ററിയാണ് ഇപ്പോൾ ഇതിന് നടക്കണത്, ഇതിൻ്റെ ബാറ്ററി അതിനുമാണ്. അപ്പോൾ ഇനിയിപ്പോൾ തൽക്കാലം അങ്ങനെ കേട്ടോ, ആ ബാറ്ററി ഒന്ന് റൺ ആയിക്കോട്ടെ. ചാർജ് ആകാത്ത കിടന്ന ബാറ്ററി അല്ലേ, അതൊന്ന് ശരിക്കും ഉപയോഗിക്കുക. പോയി. ആ എന്താ
ഇതിന്റെ വേട്ടി അറിയാനാ.
അതിൻ്റെ?
ഇതിന്റെ വേട്ടറി ആയില്ലു.
ആ അതിൻ്റെ ബാറ്ററി ഇതിന്, ഇതിൻ്റെ ബാറ്ററി അതിന്. ഓക്കെ. ആ
അങ്ങനെയാണ് പത്തല് നമുക്ക്.
ആ
പാപ്പ.
ആ വണ്ടി ഈ വണ്ടി തമ്മിൽ എന്തൊരു മാറ്റാണ് എഴുതിയിട്ട് ഞങ്ങള് എന്താ പറയാ, നമ്മൾ പറയില്ലേ ആനയും മോയും തമ്മിലുള്ള മാറ്റം എന്നൊക്കെ, അതുപോലെ ഓടിക്കാനുള്ള സുഖേ ഓയിലും വെളിച്ചെണ്ണയും തമ്മിലുള്ള മാറ്റം എന്ന് വേണമെങ്കിൽ പറയാം. കേട്ടെ കേട്ടെ, ഞാൻ പോകുന്നത് സമയം 5:35. ഇന്നത്തെ ദിവസം നമ്മൾ ഏതായാലും കൊട്ടഴിഞ്ഞ് ഞാൻ പ്രതീക്ഷിച്ച പോലെ ഒന്നും ആയില്ല. അപ്പൊ നമ്മള് പോകുന്നത് ഇപ്പോ നമ്മുടെ കർട്ടൻ അടിക്കാൻ വേണ്ടി കൊടുത്ത കർട്ടൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. ആള് വിളിച്ചിരുന്നു, ഇതുവഴി വരുമ്പോ വാട്ടോ, ഇനി പെയ്യുന്ന മഴ ആ കർട്ടൻ കൊള്ളണം. നല്ല കർട്ടൻ, നമ്മൾ പുതിയത് വാങ്ങിയ കർട്ടൻ, അത് നമ്മൾക്ക് എടുത്തു വെക്കാം. ഇതൊരു അപ്പോളിസ്റ്റിന്റെ കടയാണ്. അപ്പൊ അവിടുന്ന് ഞാൻ ഇറങ്ങുവാണ്. തേങ്ങ ഇതാണ് നമ്മുടെ കർട്ടൻ. ആ ഇവരുടെ പരസ്യമാണ് നമ്മൾ ചെയ്തത് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാല് ഇതൊക്കെ വണ്ടിക്കാർക്കൊരു ഹെൽപ്പാണ്. അതൊക്കെ ചെറിയ ചെറിയ തട്ടുകളുണ്ടാവും. പക്ഷേങ്കിൽ ഈ കർട്ടന് ഹൈറ്റ് ഇല്ല, ഇത് ഹൈറ്റ് ഇല്ല.
അത് ആർക്കും ഇല്ലാത്ത കർട്ടൻ അവിടെ നടക്ക്. എന്ത്
ഈ കർട്ടൻ ഇത്ര ഉള്ളൂ. കർട്ടൻ നീളമില്ലാത്ത കർട്ടനാണ്. ഞാൻ എന്നോട് വാങ്ങാൻ പറഞ്ഞല്ലേ, വാങ്ങേണ്ട ആവശ്യമൊന്നും ഇല്ലത്.
അവിടെ കൊടുക്കണ്ടോ? അല്ല, അവിടെ കൊടുക്കണ്ടോ?
ആടുണ്ട് 10 എണ്ണം കൂടി ഉള്ളേ. മൂന്നെണ്ണം, മൂന്നാമത്തെ നമ്പർ ഞാൻ നമ്പറാക്കണേ, ഓരോ നമ്പറാക്കണേ, വിളിച്ചോക്ക്.
നമ്പറുണ്ടോ? നമ്പറുണ്ടോ? വിളിച്ചോക്കാലോ.
ചിലവാക്കുവീൻ, വാങ്ങുവീൻ. ഈ ഒരു മഴക്കാലം തള്ളിയിടാൻ ഇതായാലും മതി. വൃത്തിയാണ്, നല്ല സെറ്റപ്പ് ആയിട്ടുണ്ട്. ഇപ്പോൾ മഴക്ക് അത് നമ്മുടെ ആ ഒരു കർട്ടൻ ഞാൻ വീട്ടിൽ എടുത്തു വെക്കാം, അത് ഉപയോഗിക്കണ്ട. ചെങ്ങൈമാരെ വാണമ്പലത്തേക്ക് ഒരു 80 രൂപയുടെ ട്രിപ്പ് പോകുന്നതായിരുന്നു. കാരണം ഫോൺ ട്രിപ്പ് മുഖേനയാണ് വന്നത്. വണ്ടൂരിൽ നിന്ന് വാണിയമ്പലത്തേക്ക് പോകുന്നതല്ല. പക്ഷേങ്കിൽ ഇത് പ്രോബ്ലം is ഞാനൊരു കാര്യം മറന്നു. ഇന്ന് വിടാനുള്ള വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്ത് ലാപ്ടോപ്പിൽ വെച്ചെടുത്തു. അത് ഫോണിലേക്ക് കോപ്പി ചെയ്യാൻ മറന്നു. അപ്പൊ ഇനി വീട്ടിലേക്ക് പോവാം. ഓടാൻ പറ്റില്ല. സമയം കറക്റ്റ് 7 മണിയായിട്ടുണ്ട്. എന്നാലും ഞാൻ വീട്ടിൽ നിന്ന് ലൈനിക്ക് വന്നിട്ടുണ്ട്. ഒന്ന് 5G വീട്ടിൽ അത്ര സപ്പോർട്ടല്ല. അപ്പോൾ ഇവിടെ വന്നാലേ അത് കയറുള്ളൂ. 5 MB, 5.4 MB, 7.10 MB ടൗണിലെ സ്പീഡ് അത്രയ്ക്കാണ് കാണിക്കണത്. ചെങ്ങൈമാരെ, ഒരു ട്രിപ്പ് എന്ന് പറഞ്ഞാൽ സ്റ്റാൻഡിൽ നിന്നല്ല, നമുക്ക് സ്റ്റാൻഡിൽ നിന്ന് വലിയ ട്രിപ്പൊന്നും നമുക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം ആകെ രണ്ട് ട്രിപ്പ് അടുത്ത്, അത് രണ്ടും സ്റ്റാൻഡിൽ നിന്നല്ല, ഫോണൊക്കെയാണ്. ഫോണൊക്കെ എന്ന് പറഞ്ഞാല് നമ്മൾ ആദ്യം വാണിയമ്പലത്തിൽ കൊണ്ടുപോയി വിട്ടു, പിന്നെ മൊബൈലിലേക്ക് വീഡിയോ കോപ്പി ചെയ്യാൻ വേണ്ടി പോയി, അത് കഴിഞ്ഞ് സ്റ്റാൻഡിൽ പോയിരുന്ന് ഇരുന്ന് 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 മുന്നേക്കെത്താനായപ്പോ വാണിയമ്പലത്തിൽ കൊണ്ടിട്ട് അവർ വീണ്ടും വിളിക്കുന്നുണ്ട്. അവരങ്ങോട്ടേക്ക് 80 റുപ്യ കൊണ്ടിട്ടത്, അപ്പൊ ഇങ്ങോട്ടേക്ക് 80 റുപ്യ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് അങ്ങനെ 160 റുപ്യ അത് കിട്ടി. സമയം 8:45, കറക്റ്റ് 8:45 നേരമായി. ധനേഷ് ചേട്ടനാണ് മുന്നിൽ, ഞാൻ സെക്കൻഡ് ഗ്യാപ്പിലാണ് കേട്ടോ. എനിക്ക് പിന്നെ ട്രിപ്പൊന്നും കിട്ടില്ല. ചേട്ടാ എന്തേന്ന് കഥ?
യെസ്,
ഞാൻ കേറുന്നില്ല, കേറുന്നുണ്ട്.
വളരെ മോശം, ഒന്നും നടന്നില്ല.
ഓടിയില്ല, ഒന്നും അറിഞ്ഞില്ല അല്ലേ?
ആകെ 250 300 റുപ്യൻ്റെ അടുത്തുണ്ടാവും.
250 300 അങ്ങനെ നമ്മളെ അവസ്ഥ. നമ്മൾ പിന്നെ വണ്ടി വെച്ച് ബന്ധപ്പെട്ട് അങ്ങനെയൊക്കെ കുറേ നടന്നില്ലേ. നമ്മളെ സെക്യൂർ ബോയ് ഉണ്ടായാലും നടക്കണേ. മൂപ്പരോട് ചോദിച്ചാലിപ്പോൾ അതൊക്കെ തന്നെ പറയാനുള്ളത്. ഏതായാലും അങ്ങനെ ഇവിടെ ഉണ്ട്, ഇരിക്കുന്നുണ്ട്. കുറച്ചു നേരം കൂടി ധനേഷേട്ടന് കമ്പനി കൊടുത്താണ്ടേ ഈ വണ്ടിയിൽ ഇരിക്കുന്നുണ്ട്. കമ്പനിക്ക് വന്നാണ് ആളെ നോക്കിക്കോളി.
കമ്പനിക്ക് തന്നെ ഇപ്പൊ കമ്പനി നടക്കുള്ളൂ, വേറെ ഓട്ടല്ല.
ഓട്ടല്ല, ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കണല്ലേ.
സാധാരണ അങ്ങോട്ട് വിചാരിക്കല്ലേ, ഇങ്ങോട്ട് വിചാരിക്കല്.
ഭായ് പോണില്ലേ? പോണില്ലേ?
ഇന്ന് ഓടിയിട്ട് കാര്യമില്ലാന്നോ?
ഇന്ന് ഓട്ടല്ല, ചോദിച്ചിട്ട് കാര്യല്ല.
ആര് വണ്ടൂരോ പോയതിപ്പോ അവസ്ഥ പറഞ്ഞാല് ഇന്ന് ചെറിയ മട്ടത്തിലൊന്നും ഓടിയാണ്.
700
700 ആയിട്ടില്ല,
500
500 600 എന്നാ
500-ന്റെ മേലെ പോയി, 600 മക്കൾ ചാടിയിട്ടുമില്ല.
എപ്പോഴാ ഇറങ്ങിയത്?
ചാടട്ടെ. ധനേഷേട്ടൻ്റെ ഒപ്പം ഇരുന്നുകൊണ്ട് സമയം പോയത് അറിഞ്ഞില്ല. ഇപ്പൊ സമയം 9:15. അവരൊക്കെ ഒരു സ്ലൈറ്റ് ഉറങ്ങിയിട്ടുണ്ട്. വാ, ഉറങ്ങിയാ? സ്ലൈറ്റ് ഉണ്ട്, എഴുതാനും പഠിക്കാനും.
അവരെ വിളിക്കാം.
ആ ഓ വീട്ടിലെത്തിക്കണം. ഇന്നത്തെ ഓട്ടം എന്ന് പറയുന്നത് ഇപ്പം ഞാൻ പിന്നെ ആ ഒരു വാണിഭം കണ്ടിട്ട് പിന്നെ എനിക്ക് ട്രിപ്പും കിട്ടില്ല, അവിടെ തന്നെ ഇരിക്കുകയാണ്.
തുറന്ന് പോയിട്ട് തരുമോ?
ഇന്ന് തുറന്നു കൊടുത്തോളേ. ഇപ്പോൾ 108 160 170 170 200 320 380 റുപ്യക്കാണ് ഓടിയത് കേട്ടോ അല്ലേ? എന്നാ 380 റുപ്യ.
380-ഓ?
എന്നാലേ ടാറ്റ, ബൈ ബൈ.
താത്ത ബൈ ബൈ.
ആ അല്ലേ?
ആഹ്, നല്ല ഫ്ലൈറ്റാ.
ആ മതി. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്തെല്ലാം നാളെ വരാം. Okay, bye.